ഈ ട്രംപേ ട്രംപ് എപ്പോഴും എല്ലാവരെയും ട്രോളാനും കുത്താനും ഒക്കെ ആയിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ട്, സ്ഥിരം പരിപാടിയാണ്.
ആ സ്ഥിരം പരിപാടിയാണ് പുള്ളിക്ക്. അതെ,
പക്ഷേ ഇത്തവണ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂപ്പരെ അങ്ങ് ട്രോളി, തിരിച്ച് ട്രോളി.
തിരിച്ച്
അതും ഒരു ഒന്നൊന്നര ട്രോളൽ എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ. അത് ആരുടെ മുമ്പിൽ വെച്ചിട്ടാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ട്രോളി.
കീർ സ്റ്റാമറിൻ്റെ
എന്തായിരുന്നു ആ സന്ദർഭം? എന്താണ്?
അസാധ്യമായിട്ടുള്ള ട്രോളി ട്രോളി മോഡി എന്ന് പറയുമ്പം ഈ ട്രോൾ ഒരാൾക്ക് മാത്രമല്ല, ഡിപ്ലോമാറ്റിക് ചിരി ചിരിച്ചു എന്നാണ് മോഡി.
ആ
മോഡിയുടെ ഒരു ചിരി കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു ചിരിയുണ്ട്.
അതെ,
അപ്പോൾ അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
ഉം
അപ്പോൾ ഡിപ്ലോമസി പൊതിഞ്ഞ ചിരി എന്നാ പറയുക.
ആ
അപ്പോൾ മോഡി ചിരിച്ച ഈ ചിരി, ഇതിപ്പം പ്രജിതയ്ക്ക് പെട്ടെന്ന് നമുക്ക് മലയാളികൾക്കൊക്കെ ഓർമ്മ വരുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഇത്തരം സന്ദർഭങ്ങളിൽ ട്രോളിക്കൊണ്ട്, ഇപ്പോഴാണ് നമ്മൾ ആ വേർഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത്, ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആക്ഷേപഹാസ്യത്തിലൂടെ രാഷ്ട്രീയക്കാരത് കൂടുതലായിട്ട് പറയുക.
ഉം ഉവ്വ്.
നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഇ കെ നായനാർ വളരെ സമർത്ഥവും ഭയങ്കര ഭീകരമായ എന്നാൽ വളരെ രസകരമായ ചിരി പടർത്തിക്കൊണ്ടാണത് പറയുക.
അതെ അതെ
അതേസമയം കുറച്ചുകൂടെ ചാട്ടുളി പോലെ അമ്പ് പോലത്തെ ആ ട്രോളലാണ് വി എസ് അച്യുതാനന്ദൻ്റെത്, അല്ലേ?
അതെ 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 ഉം
അത് കൊള്ളേണ്ടടുത്ത് കൃത്യമായി കൊള്ളും. അതേസമയം ഒളിയമ്പ് ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ ലീഡർ കരുണാകരൻ്റേത്.
അതെ,
അങ്ങനെ ഓരോ ആളുകൾക്കും നിരവധി ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ രാഷ്ട്രീയക്കാരാണ് ഇതിന് മിടുക്കന്മാർ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇവർക്കറിയാം ആ പറയുന്ന കാര്യങ്ങൾ അയാളെയാണോ എന്നെ, ജഗതി ചേട്ടൻ പറയുന്ന പോലെ എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്, അത് എന്നെ തന്നെയാണ് എന്ന് പറയുന്നത് കൊള്ളേണ്ട അടുത്ത് കൊണ്ടു എന്നുള്ളതാണ്.
അതെ.
നമുക്കിത് പരിശോധിച്ചാൽ, ഈ വാക്കുകൾ പരിശോധിച്ചാൽ ഇത്രയൊക്കെ കൊള്ളാൻ മാത്രമുള്ള വാക്കുണ്ടോ എന്ന് തോന്നും. പക്ഷെ അവിടെയാണ് ഈ ഡിജിറ്റൽ ഡിപ്ലോമസി, ഒരു ഒരു ഈ ഈ ഡിപ്ലോ ചിരിയുടെ ഒരു ഡിപ്ലോമസിയൊക്കെ അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. എക്സ് അക്കൗണ്ടിലൂടെ പലപ്പോഴും ലോകത്തിനെ ട്രോളി കൊല്ലുന്ന ഈ ട്രംപിന് തിരിച്ചുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര കരാറും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൻ്റെ വേദിയിൽ വെച്ചാണ് ഈ ഒരു ട്രോളൽ നടന്നത്.
ഉം ഉം ഉം
അപ്പോൾ കീർ സ്റ്റാമർ പങ്കെടുത്ത വേദി ആയതുകൊണ്ട് തന്നെ അത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള, ലോകത്തിൻ്റെ ശ്രദ്ധ അതിൻ്റെ മുകളിലുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, പ്രാധാന്യമുണ്ട്.
അപ്പം അവിടെ ഒരു ചെറിയ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്.
ഉം
ഇതിനെക്കുറിച്ച് ഡിജിറ്റൽ വ്യാപാര സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മോഡി സംസാരിക്കുന്നതിനിടെ മോദി പരോക്ഷമായി അമേരിക്കയെ ലക്ഷ്യമിട്ട് നടത്തിയ ആ സൂക്ഷ്മമായ ട്രോൾ, ആ ട്രോൾ എന്ന് പറയുന്നത് ഇത് ഡിജിറ്റൽ സഹായമല്ല, ശക്തി ശാക്തീകരണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം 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 ഉം
അപ്പം എന്നിട്ട് അദ്ദേഹം അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒരു വാക്കുകൂടെ ചേർത്തിട്ടുണ്ട്, ഈ മറ്റു രാജ്യങ്ങളുമായി നാം സാങ്കേതികവിദ്യ പങ്കുവെക്കുകയും അവർക്ക് സ്വന്തമായി ടെക്നോളജി വികസിപ്പിക്കാൻ, ഈ മോഡിയുടെ ടെക്നോളജി എന്ന് പറയുന്ന വേർഡ് കേൾക്കാൻ നല്ല രസമാണ്, ടെക്നോളജി എന്നാ പറയുക.
ഉം ഉം ഉം
പക്ഷെ അദ്ദേഹം അത് ഉദ്ദേശിക്കുന്ന പക്ഷെ ഒന്ന് അത് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു, ഞാൻ ആ പ്രസംഗം കേട്ടിരുന്നു.
ഉം ഉം
അപ്പോൾ ആ ടെക്നോളജി വികസിപ്പിക്കാൻ ആ രാജ്യങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഡിജിറ്റൽ എയ്ഡ് അല്ല, നമ്മളൊരാളെ സഹായിക്കാൻ പോവുകയല്ല, മറിച്ച് ലോകത്ത് അതിനോട് അമിതമായ ഇഷ്ടം ഉള്ള ചില ആൾക്കാരുണ്ട് എന്നാ പറഞ്ഞത്.
ഉം ഉം. ഉം.
അങ്ങനെ സഹായം എന്ന നിലയ്ക്ക് വരുന്ന ചില ആൾക്കാരുണ്ട്, എന്നാൽ നമ്മൾ അതല്ല നൽകുന്നത് എന്ന് പറഞ്ഞപ്പം കൊള്ളേണ്ടടുത്ത് കൊണ്ടു.
ഉം. ഉം.
ആ വേട് കേട്ടപ്പോൾ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം സമയക്രമം അനുസരിച്ച് ചെറുതായൊന്ന് ചിരിച്ചിട്ട് വേദിയിലേക്കൊക്കെ നോക്കി കീർ സ്റ്റാമറെ നോക്കിയപ്പോൾ കീർ സ്റ്റാമർ ശരിക്കും അടുത്തിരുന്ന ആളത് ആസ്വദിക്കുകയും അദ്ദേഹം അത് ചിരിക്കുകയും ആ ചിരി ലോകം മുഴുവൻ ട്രോളി പടരുകയാണ്.
ഉം.
അപ്പം ഈ ഇതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വേദിയും കൂടിയാണ്. അവിടെ മുന്നോട്ട് വെച്ചൊരു ആശയം എന്ന് പറയുന്നത് Modular open source identity platform എന്നാണ് അവിടെ നടന്ന ആ പ്രോഗ്രാം.
ഉം.
ആ ആത്മവിശ്വാസത്തിൻ്റെ ആഗോള മാതൃക എന്നാണ് അതിനെ വിളിക്കുന്നത്. വർഷങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയെ വികസിത രാജ്യങ്ങൾ സഹായം എന്ന പേരിൽ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ നൽകുമ്പോൾ സ്വകാര്യ താല്പര്യങ്ങളും കടുത്ത നിബന്ധനകളും അതിൻ്റെ പുറകിലുണ്ട്.
ഉം.
നമ്മൾ ഈ കണ്ടീഷൻസ് അപ്ലൈ എന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ അടിയിലൊരു ചെറിയൊരു ഒരു ചേർക്കുമല്ലോ, വളരെ കുഞ്ഞ് ആയിരിക്കും, വായിക്കാൻ പോലും പറ്റില്ല.
ഉം. അതെ, വായിക്കാൻ പോലും പറ്റില്ല അത്.
പക്ഷെ ഇത് വായിച്ചു നോക്കിയെന്ന് പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ എന്ന് പറഞ്ഞ പോലെ അമേരിക്ക ലോകത്തിന് എല്ലാ സഹായങ്ങളും ഉദാരമായി നൽകുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു കണ്ടീഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതില്ലാതെ ഒരു കാര്യം what in it in it's for me എന്ന് ഏത് ഏതൊരു മനുഷ്യൻ എന്ത് ചെയ്യുമ്പോഴും ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കും.
ഇതുകൊണ്ട് എനിക്കെന്ത് നേട്ടം എന്ന് ആലോചിക്കും, അത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്.
അതെ, മനുഷ്യ സഹജമാണത്.
ഇതുകൊണ്ട് അതില്ലെങ്കിൽ ഒരു കാര്യം മുന്നോട്ട് പോകില്ല എന്നാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എനിക്ക് മാത്രം, ഓൺലി ഫോർ മീ എന്നാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ആ സഹായം എന്ന പേരിൽ അമേരിക്ക നടക്കുന്ന എല്ലാ സ്വകാര്യ താല്പര്യങ്ങളും കടുത്ത നിബന്ധനകളും ഒക്കെ അതിലൂടെ വെക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ആ രീതിയിലുള്ള സഹായം നൽകുന്ന ഒരു രാജ്യമല്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ ട്രോളിലൂടെ. മനസ്സിലായോ?
ഉറപ്പായിട്ടും.
ഇന്ത്യ അങ്ങനെയല്ല.
അതെ.
ഇന്ത്യ ഈ രീതിയിൽ ഒരു ഹിഡൻ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന രാജ്യമല്ല. പകരം ഇന്ത്യ പങ്കാളിത്തം നിർമ്മിക്കുന്ന രാജ്യമാണെന്നാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്.
അതെ.
പങ്കാളിത്തം നിർമ്മിക്കുന്ന രാജ്യം. എന്താ പറയാൻ വന്നത്?
അല്ല, നമ്മൾക്ക് ഒരു ഒരു ഘട്ടത്തിൽ നമുക്ക് ഇവരുടെ ഈ പറയുന്ന ജി പി എസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ വേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അന്ന് നമ്മൾ സഹായം ചോദിച്ചു ഈ അമേരിക്കയോട്.
അതെ
അപ്പോൾ അമേരിക്ക അതിനെ നൈസായിട്ട് അങ്ങ് തള്ളി.
അതെ
പക്ഷേ നമ്മൾ അവിടെ ചോദിക്കാതെ തന്നെ സഹായിക്കാൻ വന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമാണ്.
രാജ്യമാണ്,
അപ്പോൾ അന്ന് തുടങ്ങി നമ്മൾ ഈ ജി പി എസ് സംവിധാനങ്ങൾ എന്താണ് അതിൻ്റെ പുറകെ പോവുകയും അത് വികസിപ്പിക്കുകയും ഏറ്റവും കൃത്യമായ രീതിയിൽ ഇപ്പോൾ അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ്.
രാജ്യം കൂടിയാണത്, നൂറ് ശതമാനം.
അപ്പോൾ ഈ ടെക്നോളജി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളിലും നമുക്കറിയാം, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ മോദി സംസാരിക്കുമ്പോൾ നമ്മ പുതിയ ആശയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ ടെക് ടെക് പരമായിട്ടുള്ള ആളുകളെ എന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ പത്ത് പടി മുന്നിൽ നിൽക്കുന്ന കാര്യമായിരിക്കും മോദി ഇവരോട് ചോദിക്കുക.
ആ ചോദിക്കുക.
അപ്പോൾ പലരും പറഞ്ഞ ബൈറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് അദ്ദേഹം എങ്ങനെ ഇതിനെക്കുറിച്ച് ഇത് ഇങ്ങനെ ചിന്തിക്കുന്നു, അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകുന്ന തരത്തിൽ, അതായത് നമ്മുടെ ടെക് യുവത ചിന്തിക്കുന്നതിന് ഒരു പത്ത് പടി അപ്പുറം നമ്മുടെ പ്രധാനമന്ത്രി ചിന്തിക്കുകയും അതിലേക്കുള്ള വിഭാവനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ആ ഈ ചെയ്യുന്നത് ഞാൻ എനിക്ക് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഒരു തമിഴ്നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള രാഷ്ട്രീയ പ്രമുഖനുണ്ട്. അപ്പോൾ അദ്ദേഹം ഞാനുമായിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഡൽഹിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വന്നു.
ഉം.
ഈ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വന്നപ്പം ഈ ഫോൺ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. തിരിച്ചു വിളിച്ചപ്പോൾ പി എം ഓഫീസാണ്.
ഉം.
അപ്പോൾ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കും, പന്ത്രണ്ട് മണിയോടുത്താണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം തന്നെ അപ്പം തന്നെ എന്നെ വിട്ടിട്ട് അദ്ദേഹം നേരെ പോയി, ഉറങ്ങാൻ സമയമായി, പക്ഷെ നേരെ പോയി അവിടെ ചെന്ന് മോഡി കാത്തിരിക്കുക.
ഉം. ഓ.
മോഡി കാത്തിരിക്കുക. മോഡിയായിട്ട് അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ മോഡി അങ്ങനെയാണ്.
ഉം.
രാത്രി എപ്പോൾ എത്രയാണ്, ഒരു മണിക്ക് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഉറങ്ങാത്ത മോഡിയെക്കുറിച്ച് ഈ എൻ്റെ സുഹൃത്ത് എന്നോട് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി അത് അത് പറയാൻ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ പോയി നീ ഒരു കുട വാങ്ങിക്കൊണ്ട് വരണം, പ്രത്യേകതരം കുടയുണ്ട്, കാലക്കുള്ള കുട.
ഉം. ഉം.
അപ്പോൾ സെൻറ്റ് ജോൺ കുടയോ സെൻറ്റ് ജോർജ് കുടയോ എന്തോ കുടയാണ്.
ഉം.
അദ്ദേഹം രാവിലെ തന്നെ ഫ്ലൈറ്റിൽ വന്നു, ഇവിടെ വന്നിട്ട് ഈ കുട വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ ഉദ്ദേശിച്ച കുട ഇതല്ല.
ഉം.
വീണ്ടും പിറ്റേ ദിവസം വന്നു, പിറ്റേ ദിവസം വന്നിട്ട് ഒന്നിലധികം പത്തോളം കുടകൾ വാങ്ങിച്ചു.
ഉം.
ഈ കുട എന്തിനാന്ന് ആർക്കും അറിയില്ല. കുട വാങ്ങാൻ എന്തിനാണ് മോഡി ഇങ്ങനെ പറഞ്ഞയച്ചത്, അതും കേരളത്തിൽ?
അതെ.
പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയോടൊപ്പം താജ്മഹലിന്റെ മുന്നിലൂടെ കൊടയും ചൂടി പോകുന്ന മോഡിയെ കണ്ട് രണ്ടുപേരും കൂടെ കുട ചൂടി പോകുമ്പോഴാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, റോജേട്ടാ ഒന്ന് ടി വി വെച്ച് നോക്കുക, നമ്മളെ ആ കുടയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എത്ര ഭംഗിയായിട്ടാണ് ആ കാര്യങ്ങൾ, ഒരു ഒരു രാജ്യത്തിൻ്റെ അടയാളങ്ങൾ, അത് ഒരു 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 വലിയ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒന്നാ ഒന്നാമൻ എന്ന് പറയുന്ന ഒരു പ്രസിഡന്റിന്റെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ മോഡി ഏതെല്ലാം കാര്യങ്ങൾ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്.
അതെ. അതെ.
അപ്പോൾ ഈ ഇത് ഈ മോഡി ഈ തരത്തിൽ നമ്മൾ സഹായം നൽകുന്ന രാജ്യമല്ല, നമ്മൾ പകരം പങ്കാളിത്തം നിർമ്മിക്കുന്ന രാജ്യമാണെന്ന് ഉദാഹരണം സഹിതം അദ്ദേഹം പറയുന്നത്, അതിനെ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് modular open source identity platform എന്നാണ്. M O S I P ആണ് അദ്ദേഹം പറയുന്നത്.
ഉം.
ഇന്ത്യയിൽ വികസി വികസിപ്പിച്ച ഈ സംവിധാനം ഇരുപത്തഞ്ചിലധികം രാജ്യങ്ങൾ ഇപ്പോൾ അവരുടെ ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ഐഡന്റിറ്റി സംവിധാനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ മോഡി ഈ പറഞ്ഞ ട്രോളിന് കൂടെ കൂട്ടത്തിൽ പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായല്ലോ.
അതെ.
അപ്പം നാം ടെക്നോളജി പങ്കുവെക്കുന്നതിൽ നിർത്തുന്നില്ല, മറ്റു രാജ്യങ്ങൾക്ക് അത് നിർമ്മിക്കാൻ സഹായിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
അതെ.
നമ്മൾ മറ്റുള്ളവരെ അത് നിർമ്മിക്കാൻ, അത് അതിന് ഉദാഹരണം അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ മേശ ഒരുക്കുകയാണ്, സീറ്റ് തേടുന്നില്ല, ഇരിക്കാനുള്ള മേശ ഒരുക്കി കൊടുക്കുകയാണ്.
ഉം. അതെ.
നമ്മൾ സീറ്റ് തേടി നടക്കുകയല്ല, നമുക്ക് ഇടം കിട്ടും, നമ്മൾക്കിടം ഇങ്ങോട്ട് വിളിച്ച് തരുന്ന
നമുക്കുള്ളത് നമ്മൾ തന്നെ പണിയുന്നുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്.
ആ നമുക്കുള്ള ഒരു ഒരു കസേര നമുക്ക് തന്നെ ഇരിക്കാനുള്ള കസേര പണിയുന്നുണ്ട്, രാജാവിന് ഇരിക്കാനുള്ള കസേര പണിത് വെച്ചിട്ടുണ്ട്.
അതെ. അതെ.
ഭാവിയിൽ എന്തെങ്കിലും ഒരിക്കൽ രാജാവാകും, ലോകത്തിന്റെ നിറയിലേക്ക് ഇന്ത്യ കടന്നു കയറും എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയവുമില്ല. അപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ട് അമേരിക്കൻ പ്രസിഡന്റിന് ഈ രീതിയിൽ പ്രാധാന്യം നൽകി ഒരു ചിരിയിലൂടെ തന്നെ ഒരു ആഗോള രാഷ്ട്രീയത്തിന്റെ താളം മാറ്റാൻ മോഡിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അതെ.
ആ ഇത് ഇത് കൊള്ളേണ്ടത് കൊള്ളും. നമുക്കിത് ഒരു ചെറിയൊരു വാ വാക്ക് മാത്രമാണ്, the power of words. ഒരു ചെറിയ വേർഡ്, ആ വേർഡ് അത് ജനറേറ്റ് ചെയ്തിട്ട് അത് എവിടെയാണ് എത്തുന്നത് മോഡിയുടെ വാക്കുകൾ ആഗോള നിലപാട് വ്യക്തമാക്കുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു, കേട്ടു എന്നതിൽ ഒരു സംശയവുമില്ല. ഇനി കേട്ട കേൾക്കേണ്ട ആൾ കേട്ടു, ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ടാവും അല്ലേ?
കേട്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും കേട്ടിട്ടുണ്ടാവും. അതെ, കേൾക്കാണ്ടിരിക്കാനുള്ള വഴിയൊന്നുമില്ല. അ- അടുത്ത ട്രൂത്ത് സോഷ്യലിൽ എന്തെങ്കിലും ഒരു പരിപാടി വരും.
ഒരു ഒരു പരിപാടി വരും.
അതെ
തിരിച്ചിങ്ങോട്ട് ട്രോൾ ചെയ്യാൽ ഇവിടുന്ന് അങ്ങോട്ട് ട്രോളുന്ന ചൈനീസ് പ്രസിഡന്റിനെ പോലെയോ മറ്റാൾക്കാരെ പോലെയോ ട്രോളുന്ന ആളല്ല മോഡി.
അതെ അതെ
മോഡി സമയം നോക്കിയിരിക്കും, സമയം നോക്കി വീണ്ടും ട്രോളും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.